ഓം ശ്രീ ഗണപതയേ നമഃ. ജ്യോതിഷയാത്രാ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷഫലമാണ് പറയുന്നത്. കന്നിക്കൂറിൻ്റെ ഉത്രത്തിൻ്റെ രണ്ടാം പാദം, മൂന്നാം പാദം, നാലാം പാദം, അത്തം നക്ഷത്രം, ചിത്ര അര, ചിത്രയുടെ ആദ്യ പാദം, രണ്ടാം പാദം നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. ചാനൽ subscribe ചെയ്യാത്തവർ subscribe ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. ഈ വർഷത്തെ കന്നിക്കൂറിന് പ്രധാനപ്പെട്ട ഗ്രഹങ്ങളുടെ രാശിചാരം പരിശോധിച്ചതിൽ നിങ്ങൾക്ക് വളരെ ഉയർന്ന തലത്തിൽ ജീവിക്കാനുള്ള സാഹചര്യമാണ് കാണുന്നത്. പ്രധാനമായും ഈ വർഷം വ്യാഴം ഇപ്പോൾ ഉള്ള രാശിയിൽ നിന്നും രണ്ട് രാശിക്കൂറിൽ മാറി മാറി സഞ്ചരിക്കുന്നത് അനുകൂലമാകുന്നതാണ്. സാമ്പത്തികപരമായി ഏറ്റവും ഉയർന്ന തലത്തിൽ ജീവിക്കാനുള്ള മാർഗമുണ്ടാകും. ഇപ്പോൾ സഞ്ചരിക്കുന്ന പത്താം കൂറിൽ നിന്നും പതിനൊന്നാം കൂറായ കർക്കിടകം രാശിയിൽ ഉച്ചബലത്തിൽ ജൂൺ രണ്ടിന് പകർന്ന് സഞ്ചരിക്കുകയും ശേഷം ഒക്ടോബർ മുപ്പത്തൊന്നിന് വർഷം മുഴുവനും ചിങ്ങം രാശിയിലും പകർന്ന് സഞ്ചരിക്കും. രാഹുകേതുക്കൾ ഡിസംബർ ആറിന് മാത്രമേ രാശി മാറുന്നുള്ളൂ. അതുവരെ രാഹുവിൻ്റെ ഗുണഫലവും ശേഷം കേതുവിൻ്റെ ഗുണഫലവും കിട്ടുന്നതാണ്. ശനിയുടെ ഏഴാം കൂറ് ദോഷഫലത്തിൽ കുറവ് വരുന്നതായിട്ടാണ് കാണുന്നത്. അതായത് കാഠിന്യം കുറയും. കാരണം വ്യാഴ രാശി ഉച്ചരാശിയിലേക്ക് മാറുകയും പത്ത് പതിനൊന്ന് പന്ത്രണ്ട് രാശിയിലേക്ക് മാറുകയും വ്യാഴത്തിൻ്റെ അധിപക്ഷേത്രമായതിനാൽ ആ വ്യാഴം നിൽക്കുന്ന രാശി അനുകൂല സ്ഥിതി സഞ്ചാരമാകുമ്പോൾ ശനിയുടെ ദോഷഫലം കുറയും. അതുകൊണ്ട് നിങ്ങൾക്ക് ഇപ്പോൾ ഈ കണ്ടകശനിയുടെ തടസ്സങ്ങളെല്ലാം കുറവ് വരുന്നതാണ്. വിവാഹ കാര്യങ്ങൾക്ക് അന്വേഷിക്കുന്നവർക്ക് തടസ്സങ്ങൾ മാറുന്നതാണ്. ദാമ്പത്യബന്ധത്തിൻ്റെ കലഹമെല്ലാം ഒഴിയുകയാണ്. സാമ്പത്തികപരമായി വളരെ കൂടുതൽ ഉയർച്ച കൈവരിക്കും. തൊഴിൽപരമായിട്ടാണെങ്കിൽ തൊഴിൽ കിട്ടാത്തവർക്ക് തൊഴിൽ കിട്ടുവാനും വിദേശത്ത് തൊഴിലുള്ളവർക്ക് സാമ്പത്തികമായിട്ടും കൂടുതൽ മെച്ചമുണ്ടാകും. ഈ വർഷം ജീവിതം വളരെ സന്തോഷമുള്ളതായി തീരാനുള്ള അനുഭവങ്ങളാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ജൂൺ രണ്ടിന് ശേഷം ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം നടക്കുന്നതാണ്. പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്ക് തൻ്റെ ഉന്നത വിദ്യാഭ്യാസം പഠിപ്പിൽ പാസ്സാകുക, നല്ല മാർക്കോടുകൂടി പാസ്സാകാനും അതുമൂലം തൊഴിൽ നേടുകയും വിവാഹ കാര്യങ്ങൾക്ക് വിവാഹ തടസ്സം മാറുകയും കുടുംബസുഖവും ഉണ്ടാകുകയും ശാരീരിക മാനസിക പ്രയാസങ്ങളെല്ലാം മാറി ശത്രു തടസ്സങ്ങളും മാറുകയും ഇടപാട് നടക്കാതെ വന്നവർക്ക് ക്രയവിക്രയം നടക്കുകയും വീട് സ്ഥലം വാങ്ങുക, വിൽക്കുക, പുതിയ വീട്ടിൽ കയറുക, തനിക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിൽ തന്നെ പങ്കാളിയെ കിട്ടുക, ദാമ്പത്യ ജീവിതം തർക്കങ്ങളും മറ്റ് മാനസിക പ്രയാസങ്ങളെല്ലാം മാറി സുഖകരമാക്കുക, സർക്കാർ ജോലി കിട്ടുവാനും എല്ലാം അതിൻ്റേതായ കാര്യങ്ങൾക്ക് ഗുണാനുഭവങ്ങൾ കിട്ടുന്നതാണ്. നഷ്ടപ്പെട്ടത് തിരിച്ചു കിട്ടുക, പണം കൊടുത്ത് തിരിച്ചു കിട്ടാത്ത അവസ്ഥ വന്നവർക്ക് അത് കിട്ടുവാനുള്ള സാഹചര്യവും വഴിയൊരുക്കും. എന്നാൽ പണം കടം കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. തിരിച്ചു കിട്ടാൻ പ്രയാസമാകും. അതുമൂലം ശത്രുതയും വന്നേക്കാം. എന്നാൽ വ്യാഴത്തിൻ്റെ അനുകൂല സഞ്ചാരം നഷ്ടപ്പെടുകയും ഇല്ല എന്ന് തന്നെ പറയാം. ഒക്ടോബർ മുപ്പത്തൊന്ന് വരെ ചെലവ് കുറയുകയും വരവ് ഏറ്റവും കൂടുതൽ കിട്ടുകയും, അതായത് സാമ്പത്തികമായി പണം കൂടുതൽ വരികയും അതിനുശേഷം വരവും ചെലവും തുല്യമായിട്ടാണ് കാണുന്നത്. ഈ വർഷം ആരോഗ്യപരമായ കാര്യങ്ങളാണെങ്കിൽ രോഗദുരിതങ്ങൾ ഇല്ലാത്ത അവസ്ഥയാണ് ഉള്ളത്. ചെറിയ ചെറിയ അസുഖങ്ങൾ ഒഴിച്ചാൽ ആരോഗ്യപരമായി ദോഷങ്ങൾ ഉണ്ടാകില്ല എന്ന് തന്നെ പറയാം. ഈ വർഷം പല നേട്ടങ്ങൾക്കും ഉയർച്ചയ്ക്കും വഴി കാണുന്നുണ്ട്. പ്രയത്നിച്ചാൽ തടസ്സമില്ലാതെ ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം നടക്കുന്നതാണ്. ഉല്ലാസയാത്ര, ദൈവിക യാത്രയും പോകാനുള്ള സാഹചര്യത്തിന് വഴിയൊരുക്കുകയും എല്ലാം നടക്കുന്നതുമാണ്. ശാസ്താവിന് നീരാഞ്ജനം, എള്ളുതിരി, ശനീശ്വര പൂജ, ഗണപതിക്ക് പ്രാർത്ഥന, വഴിപാടുകൾ, ഭഗവതിക്ക് നേർച്ചയും കൊടുത്ത് മനസ്സിനെ സന്തോഷപ്രദമാക്കാൻ വിഷമങ്ങളെല്ലാം മാറ്റിയെടുക്കാൻ സാധിക്കും. ഇത് പൊതുഫലം മാത്രമാണ്. അതാത് നക്ഷത്രക്കാരുടെ ജാതക ഗ്രഹനിലകൾക്കനുസരിച്ചിട്ട് വ്യത്യാസങ്ങൾ വന്നേക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. അടുത്ത വീഡിയോ വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.